ഇപ്പോൾ വലിയൊരു ദുരന്തമാണ് ഉണ്ടായിരിക്കുന്നത്. വളരെ നിർഭാഗ്യകരമാണ്. ഇതിന് ഏറ്റവും അടുത്തുള്ള ആശുപത്രി മേപ്പാടി സി എച്ച് സി ആണ്. അവിടെ ഇപ്പോൾ ആറ് മൃതദേഹങ്ങളാണ് എത്തിയിട്ടുള്ളത്. സ്വകാര്യ മെഡിക്കൽ കോളേജിൽ അഞ്ച് മൃതദേഹങ്ങൾ എത്തിയിട്ടുണ്ട്. ധാരാളം ആളുകൾ പരിക്കേറ്റ് എത്തിയിട്ടുണ്ട്. ആരോഗ്യ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ രാത്രി തന്നെ മൂന്ന് മൂന്നരയോടുകൂടി തന്നെ ആരോഗ്യ പ്രവർത്തകരെല്ലാം തന്നെ ഈ പ്രവർത്തനത്തിന് സജ്ജമായി എത്തിയിരുന്നു. ഈ ആശുപത്രികളിൽ സജ്ജീകരണങ്ങൾ, പ്രത്യേകിച്ച് ഇനിയുള്ള മറ്റ് നടപടികൾ കൂടി നമുക്ക് സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. ചികിത്സയിലുള്ളവർക്ക് ആവശ്യമായിട്ടുള്ള ചികിത്സ നൽകേണ്ടതായിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ സ്റ്റേറ്റ് തലത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഇപ്പോൾ അവിടെ ഡി എംഒയും ഡി പി എമ്മും ഉൾപ്പെടെയുള്ള നമ്മുടെ ഓഫീസേഴ്സ് ഉണ്ട്. സ്റ്റേറ്റ് തലത്തിൽ ജീവൻ ബാബു ഐ എസിന്റെ നേതൃത്വത്തിലുള്ള ടീം ഡി എച്ച് എസും അതുപോലെ അഡീഷണൽ ഡയറക്ടറും ഉൾപ്പെടെയുള്ളവർ അവിടേക്ക് ഉച്ചയോടുകൂടി എത്തിച്ചേരും. ആവശ്യമായിട്ടുള്ള മരുന്നുകൾ, മറ്റ് I V fluid ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും അധികമായിട്ട് തന്നെ വയനാട്ടിലേക്ക് എത്തിക്കുന്നുണ്ട്. കോഴിക്കോട് നിന്നും കണ്ണൂരിൽ നിന്നും രണ്ടു വഴിയും പിന്നെ ചുരം ക്ലിയർ ചെയ്യുന്നുണ്ട്. ബഹുമാനപ്പെട്ട സി എമ്മിന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ചീഫ് സെക്രട്ടറി അക്കാര്യങ്ങൾക്ക് നേതൃത്വം നൽകുന്നുണ്ട്. അധികമായിട്ട് എത്തിക്കുന്ന ആരോഗ്യ പ്രവർത്തകരെ മറ്റു മെറ്റീരിയൽസും മൊബിലൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. സർക്കാർ ആശുപത്രി ഏറ്റവും ഇമ്മീഡിയറ്റ്ലി അടുത്തുള്ളത് മേപ്പാടി സാമൂഹ്യാരോഗ്യ കേന്ദ്രമാണ്. പിന്നീടുള്ളത് കൽപ്പറ്റ താലൂക്ക് ആശുപത്രി, വൈത്തിരി താലൂക്ക് ആശുപത്രി, പിന്നീട് മാനന്തവാടി മെഡിക്കൽ കോളേജ്. അതുകൂടാതെ കോഴിക്കോടും കണ്ണൂരും, ബോയ്സ് ടൗൺ വഴി ഇറങ്ങുവാണെങ്കിൽ കണ്ണൂര്, ഇപ്പുറത്ത് നമ്മൾ ചുരം വഴി പോകുമ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ്. അപ്പോ ഇപ്പൊ ആരോഗ്യ പ്രവർത്തകർ അവിടെ കൂടി കൊടുക്കുന്നുണ്ട്, വിടുന്നുണ്ട്, അധിക ടീമിനെ വിടുന്നുണ്ട്. നമുക്ക് മറ്റ് നടപടികൾ കൂടി ഇതിന്റെ ഭാഗമായിട്ട് സ്വീകരിക്കേണ്ടി വരുന്നുണ്ടല്ലോ, മൃതദേഹങ്ങൾ കൂടി എത്തിച്ച സാഹചര്യത്തിൽ അത് മേപ്പാടിയിൽ തന്നെ സെറ്റ് ചെയ്യുന്നതിന് അത് അതിന്റെ ഇൻക്വസ്റ്റും മറ്റു നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ആ ക്രമീകരണങ്ങൾ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ തന്നെ ചെയ്തിട്ടുണ്ട്. മേപ്പാടി ആളുകളെ രക്ഷിക്കുന്നതിന് ഹെലികോപ്റ്ററുടെ സേവനം ഉപയോഗിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ആവശ്യമായിട്ട് അവരെ എത്തിക്കുക, പുറത്തെത്തിക്കുക എന്നുള്ളത് പ്രഥമമായിട്ടുള്ള കാര്യം. അതോടൊപ്പം മറ്റ് മരുന്നും മറ്റ് ആഹാര സാധനങ്ങളും അങ്ങനെ എത്തിച്ചു കൊടുക്കാൻ, കാരണം അവിടേക്ക് ഇപ്പൊ എത്താൻ കഴിഞ്ഞിട്ടില്ല പറഞ്ഞതുപോലെ. അപ്പൊ ഈ കാലാവസ്ഥയുടെ ഒരു പ്രതികൂലാവസ്ഥ, മറ്റുള്ള ഹെലികോപ്റ്റർ എത്രത്തോളം എന്നുള്ളതൊക്കെ ഇനി നമുക്ക് ആ ഒരു കാര്യം കൂടി പറയുന്നുണ്ടായിരുന്നു. ഏതായാലും ആ കാര്യം കൂടി പരിഗണനയിലുണ്ട്. അവിടെ നിന്ന് ഫീൽഡിൽ നിന്നുള്ള ആരോഗ്യ പ്രവർത്തകർ, നമ്മുടെ ചില ആരോഗ്യ പ്രവർത്തകർ ഈ ഭാഗത്ത് അവരും ട്രാപ്ഡ് ആയിട്ടുണ്ട്. അപ്പൊ അവരിൽ നിന്നുള്ള വിവരങ്ങൾ കൂടി എടുത്തുകൊണ്ടാണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്.